മത്സ്യകൃഷിയിൽ നമ്മൾ തീറ്റയുടെ കോസ്റ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് കൃഷിയുടെ ലാഭം കൂട്ടുന്നത്. 10 രൂപ റേറ്റേ വരുന്നുള്ളൂ പെർ കിലോ. ഈ തീറ്റയോടെ കൂടെ തന്നെ കുറച്ച് പ്രോട്ടീൻ ആഡ് ചെയ്തിട്ടുള്ള തീറ്റയുണ്ട്. അതിനാകുമ്പോൾ 15 രൂപയാണ് വരുന്നത്. വരാലിൻ്റെ തീറ്റ എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 45 രൂപ അല്ലെങ്കിൽ ഒരു 40 രൂപ വരുന്നുള്ളൂ തീറ്റ. ഒരു വലിയ കുളത്തിൽ, ഇപ്പോൾ ഒരു ഏക്കർ കുളത്തിൽ നമുക്കൊരു 10,000 കരിമീൻ വിടാം സുഖമായിട്ട്. ഒരു 10-20 ലക്ഷം രൂപയുടെ മീനായി, ഒരു തീറ്റയുടെ എക്സ്പെൻസും വരുന്നില്ല. 14 ലക്ഷം നമ്മുടെ പ്രോഫിറ്റാണ്, ചിലവാണ്.
4 ലക്ഷം രൂപ ചിലവാണ്.
കമ്പനി തീറ്റകൾ വരികയാണെങ്കിൽ നമുക്ക് ഏകദേശം വരുന്നത് ഒരു 48 രൂപ അല്ലെങ്കിൽ 45 രൂപയാണ് ഏറ്റവും കുറഞ്ഞ തീറ്റ. 15 രൂപ റേറ്റിനാണ് നമ്മൾ തീറ്റ തരാൻ പോണത്. ആ കമ്പനികളുടെ ഒരു കുത്തകയാണ് വില വരുന്നത്.
അതുകൊണ്ടാണ് വില ഉയരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നഷ്ടമില്ലാത്ത രീതിയിൽ കൊടുക്കാൻ പറ്റും.
ആവാൻ പറ്റും, തീർച്ചയായിട്ടും പറ്റും. എക്കണോമിക്കലാക്കണമെങ്കിൽ തീറ്റ കാശ് കുറയ്ക്കണം. 15 രൂപയ്ക്ക് എവിടെ നിന്ന് തീറ്റ കിട്ടും?
15 രൂപയ്ക്ക് തീറ്റ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പം 40 രൂപയ്ക്ക് കിട്ടുന്നതിന് 15 രൂപ എന്ന് പറയുമ്പോൾ നല്ലൊരു എമൗണ്ട് അവിടെ മാറുകയാണ്.
മാറുകയാണ്. ഈ 15 രൂപയുടെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് അവർ 40 രൂപയ്ക്ക് തീറ്റ ഉണ്ടാക്കി കൊടുക്കണേ. തീറ്റ കാശ് കൂടുകയാണല്ലോ. അപ്പം നമ്മളൊരു കിലോ തീറ്റയ്ക്ക് ഇപ്പോൾ കരിമീൻ്റെ തീറ്റ 50 രൂപ. അപ്പം നമ്മൾ എന്ത് ചെയ്തു, എങ്ങനെ 20 രൂപയ്ക്ക് കൊടുക്കാം? എൻ്റെ പേര് അനൂപ്. ഞാൻ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ അക്വാകൾച്ചർ കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് വരുന്നത്. നല്ല ഇനം മത്സ്യക്കുഞ്ഞുങ്ങളെ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ കൊടുക്കുന്ന ഹാച്ചറി രംഗത്തേക്ക് വരുന്നത്. എനിക്കിപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത് എങ്ങനെ തീറ്റക്കാശ് കുറച്ചുകൊണ്ട് നല്ല രീതിയിൽ മത്സ്യകൃഷി ലാഭകരമായി ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു കാര്യമാണ് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. അപ്പോൾ നമസ്കാരം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് മത്സ്യകൃഷി എന്ന് പറഞ്ഞ ഒരു നല്ല രീതിയിലുള്ളൊരു കൃഷി തന്നെയാണ്. അപ്പോൾ കൂടുതൽ നമ്മൾ ആ കൃഷിയെ കുറിച്ച് പറയാനായിട്ട് നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ മത്സ്യങ്ങൾ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് നമുക്ക് മത്സ്യകൃഷിയിൽ വരിക. അപ്പോൾ എടുത്തു പറയേണ്ടത് ഇപ്പോൾ ആസാം വാള അല്ലെങ്കിൽ ഗൗരാമി, കരിമീൻ, അങ്ങനെയുള്ള മത്സ്യങ്ങൾ നമുക്ക് എടുത്തു പറഞ്ഞുകൊണ്ട് തന്നെ ചെയ്യാൻ പറ്റും. വളരെ ലാഭകരമായിട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് തീറ്റയുടെ കോസ്റ്റ് കുറച്ചുകൊണ്ട് ചെയ്യുന്ന ഒരു മത്സ്യകൃഷിയാണ് വളരെ ലാഭമായിട്ട് നമുക്ക് കൃഷിയായിട്ട് ചെയ്യാൻ പറ്റുക. അപ്പോൾ തീറ്റക്കാശ് നമുക്ക് തീറ്റ കുറച്ച് നമ്മൾ തന്നെ കൊടുക്കുന്നുണ്ട്. അതായത് 15 രൂപ റേറ്റിനാണ് നമ്മൾ തീറ്റ തരാൻ പോണത്. അതായത് ആസാം വാള വരെ വളർത്താൻ പറ്റുന്ന ഒരു തീറ്റയാണ് നമ്മൾ ഇന്ന് ഈ കുഞ്ഞുങ്ങളോടൊപ്പം ഇന്ത്യ മുഴുവൻ എവിടെ വേണമെങ്കിലും എത്തിക്കാവുന്ന സംവിധാനത്തിലേക്ക് നമ്മൾ ചെയ്യാൻ പോണത്. മത്സ്യകൃഷിയിൽ നമ്മൾ തീറ്റയുടെ കോസ്റ്റ് കുറയ്ക്കുക എന്നുള്ളതാണ് കൃഷിയുടെ ലാഭം കൂട്ടുന്നത്. അപ്പം നമുക്ക് തീറ്റയുടെ കോസ്റ്റ് കുറയ്ക്കാനായിട്ട് നമ്മൾ പുതിയതായിട്ട് കൊടുക്കുന്ന തീറ്റയാണിത്. അപ്പോൾ ഈ തീറ്റയുടെ രണ്ട് ടൈപ്പ് തീറ്റ വരുന്നുണ്ട്. റേറ്റ്, അതായത് ഏറ്റവും ലോ കോസ്റ്റ്, ഇപ്പം നമുക്ക് വാള അതുപോലെയുള്ള നട്ടർ, തിലോപ്പിയ പോലെയുള്ള മീനുകൾക്ക് നമുക്ക് കൊടുക്കാൻ പറ്റിയ തീറ്റയാണിത്. അതായത് ഏകദേശം വരുന്നത് ഇതിനൊരു 10 രൂപ റേറ്റേ വരുന്നുള്ളൂ പെർ കിലോ. അപ്പോൾ അതുപോലെ കുറച്ചുകൂടി പ്രോട്ടീൻ കൂടിയിട്ടുള്ള കുറച്ച് തീറ്റയുണ്ട്. അതായത് ഈ തീറ്റയോട് കൂടെ തന്നെ കുറച്ച് പ്രോട്ടീൻ ആഡ് ചെയ്തിട്ടുള്ള തീറ്റയുണ്ട്. അതിനാകുമ്പോൾ 15 രൂപയാണ് വരുന്നത്. പിന്നെ അടുത്തൊരു സ്റ്റെപ്പ് വരുന്നത് വരാലിൻ്റെ തീറ്റയാണ്. വരാലിൻ്റെ തീറ്റ എന്ന് പറയുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 45 രൂപ അല്ലെങ്കിൽ ഒരു 40 രൂപ വരുന്നുള്ളൂ തീറ്റ. അങ്ങനെ 3 ടൈപ്പ് തീറ്റ ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നുണ്ട് ഈ മീൻ കുഞ്ഞുങ്ങളുടെ ഒപ്പം തന്നെ. അപ്പം വാളയ്ക്ക് കൊടുക്കാൻ പറ്റുന്നത് ഒരു കിലോന് 10 രൂപ അത്രേ ഉള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഓരോ കാറ്റഗറി മീനുകളുണ്ട്. അപ്പോൾ അവർക്ക് തീറ്റ കാശ് കുറച്ചുകൊണ്ട് നമുക്ക് കൃഷി ചെയ്യുന്ന ഒരു പരിപാടിയാണ്. നമ്മൾ തിരിച്ചെടുക്കുകയും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ റിട്ടേൺ എടുക്കുകയും ചെയ്യും. നിങ്ങൾക്ക് കുഞ്ഞുങ്ങളും അതുമായിട്ടുള്ള കാര്യങ്ങൾക്കും നമ്മൾ വിളിക്കാം. അപ്പോൾ സംശയം കാര്യങ്ങളൊക്കെ ചോദിക്കാനാണെങ്കിൽ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. കുഞ്ഞുങ്ങൾ വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. നമുക്ക് ഓൾ ഇന്ത്യ എവിടെ വേണമെങ്കിലും, അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തോ എവിടെ വേണമെങ്കിലും നമുക്ക് എത്തിക്കാനുള്ള സംവിധാനം കൂടി നമുക്ക് നിലവിലുണ്ട്. ഇപ്പോൾ നമുക്ക് കമ്പനി തീറ്റകൾ വരികയാണെങ്കിൽ നമുക്ക് ഏകദേശം വരുന്നത് ഒരു 48 രൂപ അല്ലെങ്കിൽ 45 രൂപയാണ് ഏറ്റവും കുറഞ്ഞ തീറ്റ, മറ്റ് തീറ്റകൾ. അപ്പോൾ നമ്മളിപ്പോൾ കൊടുക്കാൻ പോണത് 15 രൂപയ്ക്ക് തീറ്റ കൊടുക്കുകയാണ്, Malsya theeta. അത് ഫ്ലോട്ടിംഗ് അല്ല, പൗഡറാണ്. അപ്പോൾ അത് ഫ്ലോട്ട് ചെയ്യാൻ നിർത്താനുള്ള സംവിധാനം കൂടി നമ്മൾ പറഞ്ഞു തരും. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ചെയ്തിട്ട് മത്സ്യകൃഷി ലാഭകരമാക്കുക. അല്ലാണ്ട് നമ്മളിപ്പോൾ ഫ്ലോട്ടിങ് തീറ്റ കൊടുത്താൽ മാത്രമേ മീൻ വലുതാവുള്ളൂ എന്നില്ല.
സാധാരണ കർഷകർ ഇപ്പോൾ തീറ്റ ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടേ ചില ഇലകൾ അങ്ങനെയൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത്
പിന്നെ ശരിക്കും അതെ. അപ്പോൾ അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ കൊടുത്ത് തന്നെയാണ് മീൻ വളർത്തേണ്ടത്. ഇപ്പം നമുക്ക് ആസാം വാളയ്ക്ക് നമുക്ക് പച്ചക്കറി കൊടുക്കാം, പച്ചക്കറി വേസ്റ്റ്, അല്ലാണ്ട് പച്ചക്കറി മേടിച്ച് കൊടുക്കല്ല, പച്ചക്കറി വേസ്റ്റ് കൊടുത്തിട്ട് നമുക്ക് ആസാം വാള വളർത്താം. ഇപ്പം അതുപോലെ തന്നെ ഈ ഒരുപാട് മത്സ്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ നട്ടർ അല്ലെങ്കിൽ കരിമീൻ, അങ്ങനെ ഗൗരാമി, അതൊക്കെ നമുക്ക് ഇലകൾ തിന്ന് വളരുന്ന മീനുകളാണ്. ജൈൻ ഗൗരാമി എന്നൊക്കെ പറയും. ഒരു മീൻ ഏകദേശം ഒരു 4-5 കിലോ വരെ വലിപ്പം വരും. അപ്പം നമുക്ക് കുറച്ചുകൂടി പെറ്റായിട്ട് വളർത്താൻ പറ്റിയ മീനും കൂടിയാണ് ജൈൻ ഗൗരാമി. നമുക്കിവിടെ കാണാം, കുഞ്ഞുങ്ങൾ നമ്മുടെ അടുത്തുണ്ട്. അപ്പം ഈ ജൈൻ ഗൗരാമിയുടെ കുഞ്ഞുങ്ങളൊക്കെ ഭയങ്കര റെയറാണ്. അപ്പോൾ ആർക്കെങ്കിലും ചെറിയ ചെറിയ ടാങ്കുകളുണ്ടെങ്കിൽ നമുക്ക് വീടുകളിൽ അവരവരുടെ ആവശ്യത്തിന് തന്നെ വിഷരഹിതമായിട്ടുള്ള മത്സ്യങ്ങൾ വളർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ടുള്ള മത്സ്യങ്ങളെ നമുക്ക് ഉൽപ്പാദിപ്പിക്കാനുള്ള പറ്റും. നമുക്കിപ്പം അറിയാം, കടയിൽ നിന്ന് നമ്മൾ മേടിക്കുമ്പോൾ ഫുള്ള് വിഷമുള്ള മത്സ്യമാണ് നമുക്ക് കിട്ടുക. അപ്പം നമുക്ക് അവരവർക്ക് ആവശ്യമുള്ളത് ചെറിയ ചെറിയ ടാങ്കുകളിൽ നമുക്ക് അവിടെ തന്നെ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിക്കാം. അപ്പം ചെറിയ ടാങ്കുകളിൽ നമുക്കൊരു 50-ഓ 100-ഓ ഇട്ട് നമുക്ക് സുഖമായിട്ട് വളർത്താൻ പറ്റും. അതിന് നമുക്ക് അഡീഷണലായിട്ട് വീട്ടിൽ വരുന്ന ചോറ് അങ്ങനെയുള്ള പദാർത്ഥങ്ങൾ, പച്ചക്കറി വേസ്റ്റ് മാത്രം കൊടുത്താൽ മതി വളർത്താനായിട്ട്. ഇപ്പോൾ വാളയായാലും ഈ ഗൗരാമി ആയാലും അതുപോലെ കരിമീനായാലും. ഇപ്പോൾ കരിമീനൊക്കെ എടുത്ത് പറയട്ടെ, കരിമീനൊക്കെ ഒരു പ്രാവശ്യം നമ്മൾ കുളത്തിൽ നിക്ഷേപിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിന് വിത്ത് നിക്ഷേപിക്കേണ്ട കാര്യം തന്നെ വരുന്നില്ല. കരിമീൻ അത്രയും നന്നായിട്ട് ബ്രീഡാവണ മീനാണ്.
ശുദ്ധജല മത്സ്യമാണ്. അതുപോലെ തന്നെ സോൾട്ട് വാട്ടറും നിൽക്കും. സോൾട്ട് വാട്ടറും ഫ്രഷ് വാട്ടറും ഒരേപോലെ നിൽക്കുന്ന മീനാണ് കരിമീൻ. അപ്പോൾ കരിമീനിപ്പോൾ നല്ല നല്ല വലിയ വലിയ ടൈപ്പിലുള്ള ബ്രൂഡേഴ്സിൻ്റെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ള കുഞ്ഞുങ്ങളാണ് കരിമീൻ്റെ കുഞ്ഞുങ്ങൾ. ഏകദേശം ഒരു അര കിലോ വരെ വലിപ്പം വരുന്നുണ്ട് കരിമീൻ. നമ്മുടെ കരിമീൻ ഫ്രഷ് വാട്ടറാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് വെറുതെ കുളത്തിലിടുക, ഒരു 100-50 എണ്ണമൊക്കെ ഇടുക. ഇനി വലിയ കുളങ്ങളാണെങ്കിൽ ഒരു 10-20,000 ഇട്ടോ, ഇഷ്ടം പോലെ കരിമീനായിരിക്കും. നമ്മൾ തന്നെ തിരിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. കരിമീനിനെ നമ്മുടെ അടുത്ത് വലിയ കുഞ്ഞ് വലുതുണ്ടോയെന്ന് വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഒരു വലിയ കുളത്തിൽ ഇപ്പോൾ ഒരു ഏക്കർ കുളത്തിൽ നമുക്കൊരു 10,000 കരിമീൻ വിടാം സുഖമായിട്ട്. മനസ്സിലായോ? ഒരു 10-20 ലക്ഷം രൂപയുടെ മീനായി. ഒരു തീറ്റയുടെ എക്സ്പെൻസും വരുന്നില്ല. നമുക്ക് തീറ്റയ്ക്ക് ആകെ 15 രൂപ വരണുള്ളൂ. ആകെ ഒരു നേരം തീറ്റ കൊടുത്താൽ മതി, സിമ്പിളായിട്ട്. ഇപ്പോൾ 2 ദിവസം കൂടുമ്പോൾ തീറ്റ കൊടുത്താൽ മതി. നമ്മളവിടെ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് തീറ്റ കൊടുക്കാൻ പോയാൽ മതി. ഒരു എക്സ്പെൻസ് ഇല്ല. മനസ്സിലായി? പിന്നെ കുളത്തിൽ ചാണകം ഇട്ട് കൊടുക്കാം. ചാണകത്തിൽ നിന്നാണ് നമുക്ക് ആൽഗകൾ അതുപോലെ പ്ലാന്റംസ് ഒക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ മീനിന് വേണ്ടിയിട്ടുള്ള നാച്ചുറലായിട്ട് തീറ്റ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ ചാണകത്തിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ഈ വെള്ളത്തിൽ ചാണകം നിശ്ചിത അളവിൽ ചേർത്ത് കൊടുക്കുമ്പോൾ നാച്ചുറലായിട്ടുള്ള തീറ്റകൾ ഓട്ടോമാറ്റിക് ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ എന്തായി, മീനിന് നാച്ചുറലായിട്ട് തീറ്റ വരിക. അതുപോലെ കരിമീൻ വളർത്താനുള്ള സിമ്പിളായ കാര്യങ്ങൾ, വെറുതെ തെങ്ങും പട്ട ഇട്ടാൽ മതി. തെങ്ങും പട്ടയിൽ വരുന്ന പ്ലാന്റംസ് ഈ ആൽഗകൾ തിന്നിട്ടാണ് കരിമീൻ നന്നായിട്ട് വളരുന്നത്. അതിൽ സൂര്യപ്രകാശം അടിക്കണം. നേരെ അടിയിലേക്ക് വിടുകയല്ല, ഒരു 2 അടി ആഴത്തിൽ വേണം ഈ തെങ്ങും പട്ട നിൽക്കാൻ. അതിലാണ് നിറച്ച് ഈ പായൽ വരുന്നത്. ആ പായലാണ് ഇവരുടെ ഭക്ഷണം. അപ്പം അങ്ങനെയാണ് കരിമീൻ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് നല്ല വളർച്ചയിലേക്ക് എത്തും. പിന്നെ നമ്മൾ അഡീഷണൽ കൈത്തീറ്റയും കൂടി കൊടുക്കുമ്പോൾ നല്ല വളർച്ചയായി. അപ്പം നമ്മൾ തന്നെ തിരിച്ചെടുക്കണമുണ്ട് കരിമീൻ. അതുപോലെ ആസാമളായാലും നമ്മൾ തന്നെ തിരിച്ചെടുക്കും. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഓൾ ഇന്ത്യ അല്ല, ഓൾ ഓവർ the world എവിടെ വേണമെങ്കിൽ എത്തിക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഇത് ഈ വീഡിയോ കാണുന്ന പല ആൾക്കാരുണ്ടാവും, വിദേശത്തേക്ക് ഞങ്ങൾക്ക് കുറച്ച് മീൻ കുഞ്ഞുങ്ങളെ തരാൻ പറ്റുമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും തരാൻ പറ്റും. ചിലർക്ക് അവിടെ ചെയ്യണമെന്ന് ആഗ്രഹങ്ങളുണ്ട്, ഗൾഫിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. എന്തുകൊണ്ട് പറ്റില്ല? കൂടുന്ന ഫ്ലൈറ്റ് ഉണ്ടല്ലോ, കയറ്റി വിടാലോ. ഇപ്പോൾ ലാർജ് സ്കെയിലിൽ ചെയ്യുന്ന കൃഷികളൊക്കെ ഇപ്പം നമുക്ക് ആരെങ്കിലും ഇപ്പോൾ ഒരു ഗുജറാത്തിൽ മത്സ്യകൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെ വന്ന് തിരിച്ചെടുക്കാം, പ്രശ്നമില്ല. അതുപോലെ കുഞ്ഞുങ്ങളെ അവിടെയൊക്കെ അയച്ചു കൊടുക്കണമെങ്കിൽ നമുക്ക് അയച്ചു കൊടുക്കാം, അവർക്ക് കൺസൾട്ടേഷൻ കൊടുക്കാം.
ഇപ്പോൾ കർഷകർ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം ഒന്ന് തീറ്റ ചെലവ്, രണ്ട് വിപണനം.
അതെ, വിപണനം, ഈ രണ്ട് കാര്യങ്ങളാണ്. ഈ രണ്ട് കാര്യത്തിന് നമുക്ക് ഉത്തരം കൊടുക്കേണ്ടുള്ളൂ കർഷകർക്ക്. അല്ലാണ്ട് കുറേ കുഞ്ഞുങ്ങളെ കൊടുക്കലും കൊതുവിൻ്റെ പോലത്തെ കുഞ്ഞുങ്ങളെ കൊടുക്കലും അതിൻ്റെ പിന്നാലെ കുറേ പേര് ഓടലൊന്നുമല്ല മത്സ്യകൃഷി. ഈ രണ്ട് കാര്യത്തിന് സൊല്യൂഷൻ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമോ? അതുമായിട്ടുള്ള ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകൾ കൊടുക്കാൻ പറ്റുമോ? മത്സ്യകൃഷി വിജയിച്ചു. അല്ലാണ്ട് കുറേ കുഞ്ഞുങ്ങളെ കൊടുത്തിട്ട് അങ്ങോട്ട് ഓടലും PH നോക്കലും വെള്ളത്തിൽ കിടന്ന് മറിയലും ഇതൊന്നല്ല മത്സ്യകൃഷി. മനസ്സിലായോ? മത്സ്യകൃഷിക്ക് രണ്ട് കാര്യം ചെയ്ത് കൊടുത്താൽ മതി.
ഗവൺമെൻറ് ആയിക്കോട്ടെ, ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളായിട്ടോ രണ്ട് കാര്യം ചെയ്തു കൊടുത്താൽ മതി, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നിങ്ങൾ കർഷകരോട് ചോദിക്കുക, എന്താണ് നിങ്ങൾ നേരിടുന്ന പ്രതിസന്ധി? കർഷകർ പറയും തീറ്റക്കാശ് കൂടുതലാണ്, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ലാഭമില്ല. ഇതാണ് പറയാൻ പോണത്. ലാഭമാക്കാൻ എന്ത് ചെയ്യും? തീറ്റക്കാശ് കുറഞ്ഞിട്ടുള്ള അസംസ്കൃത വസ്തുക്കൾ ഉപയോഗിച്ച് തീറ്റ ഉണ്ടാക്കുക, കൊടുക്കുക. ഇവിടെ കിട്ടാണ്ടുള്ള ഇഷ്ടം പോലെ. പ്രശ്നം കഴിഞ്ഞില്ലേ? തീറ്റ കിട്ടിയാൽ പോരെ. അപ്പം നമ്മൾ ചോറുണ്ടാ മാത്രമല്ലല്ലോ വലുതാവുക, മനസ്സിലായോ?
കഴിക്കുക എന്നുള്ളതാണ്.
ആ, നമ്മളിപ്പോൾ 1 കിലോ അരിക്ക് എത്ര വരും? 50 രൂപ വരും. ഈ നമുക്ക് വേണമെങ്കിൽ 20 രൂപയ്ക്ക് കപ്പ തിന്നിട്ട് നമുക്ക് ജീവിക്കാം, നല്ല ഭക്ഷണമല്ലേ?
പണ്ടുള്ള ആൾക്കാർ അങ്ങനെയായിരുന്നു.
അന്ന് പറഞ്ഞ പോലെയാണ് മീനും, മനസ്സിലായ? കരിമീനിന് കപ്പ കൊടുക്കാം. കരിമീൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാ? കപ്പപ്പൊടിയാ. നമ്മളിപ്പോൾ 50 രൂപയ്ക്ക് അരി വാങ്ങണ കേസ് പ്രോസസ്സ് തന്നെ ഞാൻ പറഞ്ഞത്. 50 രൂപയ്ക്ക് തീറ്റ വാങ്ങി കൊടുക്കണു നമ്മൾ.
അതായത് ജോലിയിൽ നിന്ന് നേരെ ബിസിനസ്സിലോട്ട് വന്നതിന് ശേഷമാണ് ഈ ഒരു പ്രതിസന്ധി ഫീൽ ചെയ്തപ്പോഴാണ് അങ്ങനെ
ആ നമ്മൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയത് തീറ്റ കാശ് കൂടുകയാണല്ലോ.
ഓക്കെ.
അപ്പം നമ്മളൊരു കിലോ തീറ്റയ്ക്ക് ഇപ്പോൾ കരിമീൻ്റെ തീറ്റ 50 രൂപ, ഈ ചെറിയ തീറ്റയാണെങ്കിൽ 100 രൂപ, സ്റ്റാർട്ടറൊക്കെ വരുന്നത് 100 രൂപ. അപ്പം ഫിനിഷറിനാണ് നമുക്ക് വരുന്ന റേറ്റ് 50 രൂപ. അപ്പം നമ്മൾ എന്ത് ചെയ്തു? എങ്ങനെ 20 രൂപയ്ക്ക് കൊടുക്കാം? ഇതേ പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് നമ്മൾ അതിനെ പെല്ലറ്റാക്കി മാറ്റി വരുമ്പോഴാണ് 50 രൂപ അവരുടെ ലാഭം. നമ്മൾ അതേ ഉൽപ്പന്നങ്ങൾ നേരിട്ട് കർഷകരിലേക്ക് കൊടുക്കുന്നു.
അപ്പോൾ അനൂപിൻ്റെ അഭിപ്രായത്തിൽ ഇത് തീറ്റ ചെലവ് ക്രമാതീതമായി വില ഉയർത്തുന്നത് കമ്പനികളുടെ
ആ കമ്പനികളുടെ ഒരു കുത്തകയാണ് വില വരുന്നത്.
അതുകൊണ്ടാണ് വില ഉയരുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നഷ്ടമില്ലാത്ത രീതിയിൽ കൊടുക്കാൻ പറ്റും.
ആ പറ്റും, തീർച്ചയായിട്ടും പറ്റും. ആരെങ്കിലും മുന്നോട്ട് വന്നാൽ പറ്റുമല്ലോ.
ഓക്കെ
അപ്പം അതുകൊണ്ട് നമ്മൾ നേരിട്ട് തീറ്റ കൊടുക്കണു, കർഷകർക്ക് നേരിട്ട് കൊടുക്കണു, കുഞ്ഞുങ്ങളെ കൊടുക്കണു, വളർത്താനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കണു, നമ്മൾ തന്നെ തിരിച്ചെടുക്കുകയും ചെയ്യും.
ഓക്കെ
അപ്പോൾ അവിടെ പ്രശ്നം തീർന്നു. ഇത് ഗവൺമെൻറ് ചെയ്താൽ മതി, പ്രശ്നം തീർന്നു. പിന്നെ ഇടുന്ന കുഞ്ഞുങ്ങൾ പ്രത്യേകം പറയാണ്ട് തീരെ ഒരു 2 ഇഞ്ച് കുഞ്ഞുങ്ങളിടാൻ ശ്രമിക്കരുത്.
ഓക്കെ.
ഇടുന്ന കുഞ്ഞുങ്ങൾ കുളത്തിൽ ഇറാഡിക്കേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സ് ചെയ്ത്, ഇറാഡിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുളം ഒരുക്കുക, അല്ലെങ്കിൽ കുളത്തിൽ മറ്റ് ജീവികളെ, ആമ, പാമ്പ് അങ്ങനെയുള്ള മീനുകളൊക്കെ അല്ലെങ്കിൽ ജീവികളെയൊക്കെ മാറ്റിയതിന് ശേഷം നമ്മൾ കുളം ഒരുക്കിയതിന് ശേഷം മാത്രം കുഞ്ഞുങ്ങളെ നിക്ഷേപിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ വലയിടുക. ഇതൊക്കെ വലയിടാണ്ടൊന്നും മീനിട്ടിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ ആ രീതിയിൽ കറക്റ്റായിട്ട് ശാസ്ത്രീയപരമായിട്ടുള്ള രീതിയിൽ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ മത്സ്യകൃഷി 100% വിജയമാണ്. 100, 110, 110% വിജയമാണ്. എന്തുകൊണ്ട് ആൾക്കാർ വരുന്നില്ല, ചെയ്യണില്ല?
ഈ കോവിഡ് സമയത്ത്
അല്ല, ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ മത്സ്യക്കുഞ്ഞുങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. എത്ര ടണ്ണ് ഇവിടെ ഹാർവെസ്റ്റ് ചെയ്തു എന്ന് ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? നിങ്ങൾ എത്ര ടണ്ണ് പിടിച്ച് വിറ്റു? അപ്പം അവിടെയാണ് നമുക്ക് കണക്ക് ഇടേണ്ടത്. നമ്മൾ ഒരു 50 മീനിട്ടാൽ 40 മീൻ നമുക്ക് കിട്ടുമോയെന്ന് അറിയണം.
എനിക്ക് തോന്നിയിട്ടുള്ളത്
നമുക്ക് എന്തെങ്കിലും അതിൽ നിന്ന് പ്രോഫിറ്റ് കിട്ടുകയാണെങ്കിൽ നമുക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റുള്ളൂ. നഷ്ടത്തിൽ പോയതുകൊണ്ട് ആരും നിൽക്കാൻ പോണില്ല. അതുകൊണ്ടാണ് മത്സ്യ കർഷകർ മുഴുവൻ ബാക്കപ്പ് ചെയ്യുന്നത്. ഞാനും ഫിഷറീസിൽ വർക്ക് ചെയ്തൊരു വ്യക്തിയായിരുന്നു. ഞാൻ അക്വാകൾച്ചർ കോർഡിനേറ്ററായിട്ട് ഒരു 7-8 വർഷം എല്ലാ കർഷകരും കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ചിരുന്ന ഒരാളായിരുന്നു.
എവിടെയായിരുന്നു?
ഞാൻ ഫിഷറീസിൽ തൃശ്ശൂർ തന്നെയായിരുന്നു കോർഡിനേറ്ററായിട്ട്. അപ്പോൾ കുന്നംകുളം മുതൽ പാണഞ്ചേരി പഞ്ചായത്ത് എല്ലാ പഞ്ചായത്തുകളും വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അത്രയും എക്സ്പീരിയൻസ് ഉള്ളതാണ്. അതായത് കുന്നംകുളത്ത് തന്നെ 3-4 പഞ്ചായത്തുകൾ എൻ്റെ കെയർ ഓഫിലായിരുന്നു. അവിടെ ക്ലബ്ബുകൾ രൂപീകരിച്ചത്, കർഷകർ രൂപീകരിച്ചത്, മത്സ്യകൃഷി പഠിപ്പിച്ചു കൊടുത്തത് എൻ്റെ കെയർ ഓഫിലായിരുന്നു. അവിടെ മത്സ്യം വളർത്തണത് തന്നെ എങ്ങനെയാണെന്ന് അറിയണ്ടായില്ല. അപ്പോൾ ഒരുപാട് ഇതിൻ്റെ പിന്നിൽ നമ്മൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് കാർപ്പിനങ്ങൾ ഇടുമ്പോൾ കർഷകർക്ക് ലാഭകരമാക്കാൻ പറ്റുന്നില്ല. പക്ഷെ കാർപ്പിനങ്ങൾ എപ്പോഴും ഡെൻസിറ്റി കുറവാ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു സെൻറ്റിലൊരു 80 എണ്ണം ഇട്ടിട്ട് എന്താവാനാ?
ഓക്കെ.
ഒരു സെൻറ്റിൽ 80 മീനിടും. 80 മീനിട്ട് 80 കിട്ടില്ല. അപ്പോൾ അതിൽ ഒരു 40 എണ്ണം കിട്ടും ചെറിയ കുഞ്ഞുങ്ങളിട്ടാൽ. വലിയ കുഞ്ഞുങ്ങളിട്ടാൽ 80 എണ്ണം കിട്ടും. അതുകൊണ്ട് ഒരിക്കലും 2 ഇഞ്ച് 2.5 ഇഞ്ച് കാർപ്പിനങ്ങൾ കൊടുക്കരുത്, അല്ലെങ്കിൽ ഇടരുത്. സ്ട്രിക്റ്റായിട്ട് ഞാൻ പറയുന്നു. എങ്ങനെ ഇപ്പം സമൂഹ കുളങ്ങളിലിടുന്നു, 2 ഇഞ്ച് കുഞ്ഞുങ്ങളിട്ടിട്ട് ഒരു 15-20 കിലോൻ്റെ വാഗ വരാൽ വന്നിട്ട് വായ പൊളിച്ചു കഴിഞ്ഞാൽ 2 ലക്ഷം കുഞ്ഞുങ്ങൾ അതിൻ്റെ വായിക്ക് കയറിപ്പോയി. ഞാൻ പറയുന്നത് ഒരു 3 ഇഞ്ച് വലിയ കുഞ്ഞുങ്ങൾ, 3 ഇഞ്ച് എബോവ് അങ്ങനത്തെ കുഞ്ഞുങ്ങളെ കർഷകർ ശ്രദ്ധിക്കുക, ഇടാൻ അത് നമ്മൾ കൊടുക്കണു അങ്ങനെ തന്നെയാണ്.
ഓക്കെ. നമ്മൾ കൊടുക്കുന്നതും അങ്ങനെ തന്നെയാണല്ലേ?
ഈ ചെറിയ കുഞ്ഞുങ്ങൾ കൊടുക്കണില്ല, 1.5-2 ഇഞ്ച് കൊടുക്കണില്ല.
പക്ഷെ അങ്ങനെ വരുമ്പം പ്രതിരോധശേഷിയും കൂടിയ കുഞ്ഞുങ്ങളായിരിക്കും.
ആ പ്രതിരോധശേഷി കൂടിയ കുഞ്ഞുങ്ങളാണ്.
ഓക്കെ.
അത് മോർട്ടാലിറ്റി റേറ്റ് കുറയും കുറയും കുറയും.
അതിനകത്ത് കുറയും.
മറ്റേ മോർട്ടാലിറ്റി റേഞ്ച് കൂടും.
ഓക്കെ.
ആ അതായത് ഇപ്പോൾ ഒരു 40% മോർട്ടാലിറ്റി വരും. ഇപ്പം നമ്മൾ ഈ 2 ഇഞ്ച് കുഞ്ഞുങ്ങളെ കൊടുത്താൽ 40% മോർട്ടാലിറ്റിയാണ്.
ഒരു തുടക്കക്കാരന് വളർത്താൻ പറ്റിയ ഏറ്റവും നല്ല മീൻ ഏതാണ്?
ഇപ്പോൾ തുടക്കക്കാർക്ക് നമുക്ക് സിമ്പിളായിട്ട് വളർത്താൻ പറ്റിയത് ആസാം വാളയാണ്. മത്സ്യ സമ്പത്ത് എന്ന് പറഞ്ഞാൽ കടൽ മത്സ്യങ്ങളുടെ അളവ് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നെഗറ്റീവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയൊരു 5 വർഷം കൂടി കഴിയുമ്പോഴേക്കും കടൽ മത്സ്യങ്ങളുടെ പ്രജനനം തന്നെ ഇല്ലാണ്ടാവും. അല്ലെങ്കിൽ ഒരു 10 വർഷത്തിന് ശേഷം ഇന്ന് ചാളയ്ക്ക് ഒരു 100 രൂപയാണെങ്കിൽ 10 വർഷം കഴിയുമ്പോൾ 300 രൂപയാവും. ഒരു കിലോ ചാള മേടിക്കണമെങ്കിൽ നമ്മൾ 300 രൂപ. ഇപ്പം പറയുമ്പോൾ നിങ്ങൾക്ക് വിശ്വാസമാവില്ല. അപ്പോഴാണ് നമുക്ക് ഈ വളർത്തു മീനുകളിലൊക്കെ ഒരു ഇമ്പോർട്ടൻസ് ശരിക്കും അറിയാൻ പോണത് ആൾക്കാർ.
അവസരങ്ങൾ ഒരുപാടുണ്ടല്ലേ അതിന്?
അവസരങ്ങൾ ഒരുപാട്. നമ്മൾ കേരളത്തെ സംബന്ധിച്ച് ഒരുപാട് കുളങ്ങൾ വെറുതെ കിടക്കുക, ജലാശയങ്ങൾ വെറുതെ കിടക്കുക, വെറുതെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ അതുപോലുള്ള ജലാശയങ്ങൾ വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഈ മത്സ്യകൃഷി അല്ലെങ്കിൽ മത്സ്യക്കുഞ്ഞുങ്ങളെ കറക്റ്റായിട്ടുള്ള കുഞ്ഞുങ്ങളെ ഡയറക്റ്റ് ചെയ്ത് നമ്മൾ അതിലേക്ക് നിക്ഷേപിക്കുകയാണെങ്കിൽ വലിയ രീതിയിൽ സക്സസ്സാണ്. ഒരു 10 ഏക്കർ കുളമാന്ന് നോക്കി, അവിടെ എവിടെയാണ് പെശക് വരുന്നത്? ഇതിൻ്റെ ഡിഫോൾട്ട് വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഈ 2 ഇഞ്ച് കുഞ്ഞുങ്ങളെ കൊണ്ടിട്ട് അതിലേക്ക് നേരെ തുറന്നു വിടുക ചെയ്യണേ. അപ്പോൾ അതിലെന്ത് സംഭവിക്കും? അതിലൊരുപാട് തവളയുണ്ടാവും, പാമ്പുണ്ടാവും, വലിയ മീനുകളുണ്ടാവും, പുറത്ത് നീർക്കാക്ക ഉണ്ടാവും, നീർനായ ഉണ്ടാവും. ഇവരൊക്കെ അതങ്ങോട്ട് തിന്ന് അവസാനിപ്പിക്കും. മത്സ്യകൃഷി പരാജയപ്പെട്ടു. അതാണ് ഉണ്ടാവുന്നത്. നമ്മളെന്ത് ചെയ്യണം? ഈ 10 ഏക്കറിൽ നമ്മൾ നഴ്സറി പോണ്ട് ക്രിയേറ്റ് ചെയ്യണം. നഴ്സറി പോണ്ട് എന്ന് വെച്ചാൽ സെപ്പറേറ്റ് പോണ്ട് ക്രിയേറ്റ് ചെയ്യുക, ഇതിലിട്ട് വലുതാക്കുക. ഒരു 4 ഇഞ്ച് 5 ഇഞ്ച് ആക്കിക്കോ. എന്നിട്ട് നിങ്ങൾ തുറന്നു വിട്ടോ,
ഓക്കെ, കുളം ഒരുക്കിയിട്ട് തുറന്നു വിടുക.
സക്സസ്. ആ കുളം ഒരുക്കുക. കുളം ഒരുക്കാൻ പറ്റാത്ത കുളങ്ങളുണ്ട്. വലിയ കുളങ്ങളിൽ നമുക്ക് വറ്റിച്ച് ഈ പറയുന്ന പോലെ ഇറാഡിക്കേഷൻ ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. ഇപ്പോൾ ഒരു 500 ഏക്കർ പാടശേഖരം നോക്കി നമുക്ക് എങ്ങനെ പറ്റും?
ഓക്കെ,
അപ്പോൾ നമ്മൾ കറക്റ്റ് ഡയറക്ഷൻ കൊടുത്തിട്ട് നമ്മൾ നഴ്സറി ചെയ്ത് കുഞ്ഞുങ്ങളെ ഒരു 5 ഇഞ്ച് സൈസിൽ അല്ലെങ്കിൽ ഒരു 6 ഇഞ്ച് സൈസാക്കണം. വലിയ സൈസ് നമ്മുടെ ഇത്ര പോകുന്ന കൈയിൻ്റെ ഈ സൈസാക്കണു. കുഞ്ഞുങ്ങളെ തുറന്നു വിട്ടൂടാ നമുക്ക്?
അതെ
സക്സസ് അല്ലേ? ആണല്ലേ?
അതെ അതെ.
ആ സക്സസ് ചെയ്യുന്നില്ല, പറഞ്ഞു കൊടുക്കുക, ഡയറക്ഷൻ കൊടുക്കണില്ല.
പക്ഷെ ആരും അങ്ങനെ ചെയ്യുന്നില്ല എന്നുള്ളത് പറഞ്ഞു കൊടുക്കുന്നുമില്ല.
കുഞ്ഞുങ്ങളെ തുറന്നു വിട്ടിട്ട് കുഞ്ഞുങ്ങളെങ്ങനെ വളരണു എന്നുള്ള കാര്യങ്ങൾ ചിന്തിക്കണം. എങ്ങനെ അത് എക്കണോമിക്കലാക്കണം. എക്കണോമിക്കലാക്കണമെങ്കിൽ തീറ്റ കാശ് കുറയ്ക്കണം. 15 രൂപയ്ക്ക് എവിടെ നിന്ന് തീറ്റ കിട്ടും?
15 രൂപയ്ക്ക് തീറ്റ കിട്ടുക എന്ന് പറഞ്ഞാൽ ഇപ്പം 40 രൂപയ്ക്ക് കിട്ടുന്നതിന് 15 രൂപ എന്ന് പറയുമ്പോൾ നല്ലൊരു എമൗണ്ട് അവിടെ മാറുകയാണ്.
മാറുകയാണ്. ഈ 15 രൂപയുടെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് അവർ 40 രൂപയ്ക്ക് തീറ്റ ഉണ്ടാക്കി കൊടുക്കണേ.
40 രൂപയ്ക്ക് വിൽക്കുന്നത്.
കമ്പനിക്കാർക്ക് ഡയറക്റ്റ് 40 രൂപ അല്ലല്ലോ പ്രൊഡക്ഷൻ കോസ്റ്റ്, അവർക്ക് 20 രൂപ 25 രൂപ വരണുള്ളൂ.
അതെ അതെ
പിന്നെ ഇതിൻ്റെ ഡീലർമാരും ഇടനിലക്കാരുമാണ് ബാക്കി കൊണ്ടുപോണത്.
അതെ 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 അതെ, ഉറപ്പായിട്ടും.
അല്ല, ആണോ ഇല്ലേ? ആ അപ്പോൾ 15 രൂപ തന്നെ വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ആ 15 രൂപയ്ക്ക് കർഷകർക്ക് നേരിട്ട് കൊടുക്കണു. കർഷകർക്ക് ആർക്കെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കാം. അപ്പോൾ ഏതൊക്കെ മീനുകൾ നമുക്ക് സമ്മിശ്രമായിട്ട് മത്സ്യകൃഷി ചെയ്യാൻ പറ്റും, എല്ലാം കൂടി സംയോജിപ്പിച്ചുകൊണ്ട് ഏറ്റവും എക്കണോമിക്കലായിട്ട് ചിലവ് കുറഞ്ഞ രീതിയിലുള്ള മത്സ്യകൃഷി ചെയ്യാൻ പറ്റുന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് വെള്ളം മാത്രം മതി, അവിടെ എങ്ങനെ ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം ഞാൻ പറഞ്ഞുതരും.